എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ശ്രുതിയുടെ ക്ലയന്റിന്റെ പേര് ശ്രുതിനെ വിളിക്കണം. അത് പാതിരാത്രി വിളിക്കണേന്ന് ഓർക്കണം. വിളിച്ചിട്ട് ചോദിക്കണം, അല്ല ശ്രുതി നീ ഇപ്പൊ എവിടെയാന്ന് ചോദിക്കണം. ഞാൻ വീട്ടിലാ സാർ. അല്ല ഒരു മസാജിങ് ഉണ്ടായിരുന്നു, ഇപ്പൊ വരുമോന്ന് ചോദിക്കണം. അതെന്താ സാർ ഇപ്പൊ മസാജിങ്? മാഡം എന്നെ വിളിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ്. ശ്രുതി അത് മാഡത്തിന് വേണ്ടിയിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ടാന്ന് പറയും. സാറിനറിയാലോ ഞാൻ അങ്ങനെ പുരുഷന്മാർക്ക് മസാജിങ് ചെയ്തു കൊടുക്കാറില്ലെന്ന് പറയണം, തെറാപ്പി ഒന്നും ചെയ്യാറില്ലെന്ന് പറയാം. ഓ ഇപ്പൊ അതങ്ങനെ കണക്ക് കൂട്ടണ്ട, നീ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിനക്ക് രണ്ട് ക്ലയൻസിനെയും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാന്ന് പറയാം. സാറേ ക്ലയൻസിനെയൊക്കെ പരിചയപ്പെടുത്തുന്നതൊക്കെ പകല് മതി, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം സാർ, ആ ഫോൺ നമ്പർ ഇങ്ങോട്ട് ആട്ട്, ഞാൻ അവരെ വിളിച്ച് പരിചയപ്പെട്ടോളാന്ന് പറയണം. ഓ അങ്ങനെയാണോ, എന്നാ കുഴപ്പമില്ല. അല്ല നീ ഇപ്പൊ എന്ത് ഡ്രസ്സാ ശ്രുതി ഇട്ടേക്കണേന്ന് ചോദിക്കുക. അതെന്താ സാറിന് ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് വേണോന്ന് ചോദിക്കുകയാണ്. ഇല്ല അത് വേണ്ട സാറേ, ഇമ്മാതിരി വർത്താനമായിട്ട് എന്റെ അടുത്തേക്ക് വരില്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യണം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, കേട്ടല്ലോ പാതിരാത്രി ഓരോരുത്തന്മാരിങ്ങനെ വിളിക്കും, നമ്മൾ ഓരോ വീടുകളിൽ പോയി ഇങ്ങനെ ജോലി ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ജോലി ഇതായി പോയില്ലേ, നമ്മളിതൊക്കെ കേൾക്കണം, എന്നാലും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ആ ഫോൺ വെച്ചിട്ട് ശ്രുതി ഇപ്പൊ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതി ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും കോള് വരുന്നത്. അപ്പൊ ശ്രുതി എടുക്കുവാണ്. ശ്രുതി എടുത്ത് നോക്കിയപ്പോഴത്തേനും ശ്രുതിക്ക് മനസ്സിലായി മുമ്പേ വിളിച്ച ആള് തന്നെയാണ്. ശ്രുതി ഹലോ പറയാണ്. ഹലോ പറഞ്ഞ പുള്ളിക്കാരൻ ചോദിച്ചു, അല്ല നീ എന്താ ശ്രുതി പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് പോയത്, നീ ഉത്തരവൊന്നും പറഞ്ഞില്ല, ഇതെന്ത് പരിപാടിയാന്ന് ചോദിക്കണം. അപ്പൊ പെട്ടെന്ന് ഹലോന്ന് ശ്രുതിയുടെ സൗണ്ട് കേട്ടതും അങ്ങേ തലയ്ക്ക് ഒരു നിമിഷം നിശബ്ദയായി. നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, നിങ്ങളാരാ? അല്ല ഞാൻ മുമ്പേ ശ്രുതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മസാജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അതെ ഞാനേ ശ്രുതിയുടെ ഭർത്താവാന്ന് പറയണം. ഓ സോറി സോറി സാർ, നമ്പർ മാറിപ്പോയതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ കോള് കട്ട് ചെയ്യണം. ഇത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി വന്നപ്പോഴത്തേന് ശ്രുതിക്ക് ആ പടി ചമ്മലായിപ്പോയി. ദൈവമേ ഇനി ഇവളെന്തെങ്കിലും പറയുവോ, ഭർത്താവാന്ന് ചാടിക്കയറി പറയുകയും ചെയ്തു. ശ്രുതിനെ കണ്ടപ്പോ ശ്രുതി പറഞ്ഞു, ആ സമയത്ത് എനിക്ക് അങ്ങനെ പറയാൻ തോന്നി, അതാ ഞാൻ പറഞ്ഞേ. ശ്രുതിക്ക് വിഷമമായി നിൽക്കുക. വിഷമോ എനിക്കോ? എനിക്കൊരു വിഷമവും ഇല്ല, എന്നെ രക്ഷിക്കുമല്ല ശരിക്കും ചെയ്തത്. അയാൾ ഇനി വിളിക്കത്തില്ല, അല്ല അയാളുടെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു പറയണം. എനിക്കൊന്നും പ്രശ്നമില്ല കേട്ടോ, ഇനി നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. അല്ല ശ്രുതിക്ക് എന്നാ ഫുഡ് വേണ്ടത്, എന്നാ കഴിക്കാൻ വേണ്ടേ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാന്ന് പറയണം. ഏയ് കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ചിട്ട് വരാനേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി താഴേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട് ചന്ദ്രമതി ശ്രുതിനെ. പക്ഷെ വിളിച്ചിട്ട് കിട്ടണില്ല. ദൈവമേ ഇവനിത് എവിടെ പോയിരിക്കുക എന്നൊക്കെ ചന്ദ്രമതിക്ക് ഉറക്കമില്ലായിരുന്നു. അങ്ങനെ പാതിരാത്രി ഒരു 3 മണി സമയമായപ്പോഴത്തേനും നേരെ ചന്ദ്രമതി ഭാമനെ വിളിക്കുകയാണ്. ഭാമ ഈ സമയത്ത് ആരാ വിളിക്കണമെന്നോർത്ത് കോൾ എടുക്കുകയാണ്. നോക്കിയപ്പോഴത്തേനും ചന്ദ്രമതി വിളിക്കുന്നത്. എന്താ ചന്ദ്ര രാത്രി നിനക്ക് ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിക്കണം. അത് ചന്ദ്ര ശ്രുതി എതിരായിട്ടും വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറയും.
അവന് ജോലിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ ജോലിക്ക് പോകുന്നില്ല. അപ്പൊ അവൻ എവിടെ എവിടെയെങ്കിലും കൂട്ടുകാരുടെ കൂടെ തങ്ങിക്കാണെന്ന് പറയാം. ഓ, അവള് ആ ജോലി ഒരു ദിവസം കൊണ്ട് നിർത്തി. അവൻ വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവന് സച്ചിയുമായിട്ട്. അതിന്റെ പേരിൽ അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോയതാ. പിന്നെ ഇതുവരെയായിട്ടും വന്നിട്ടില്ലെന്ന് പറയാ. എന്റെ പൊന്നെ, അവൻ ഇങ്ങോട്ട് വന്നോളൂ, കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, അവൻ എവിടെയായാലും പോയിട്ടുണ്ടാവും. അതിനുശേഷം ഇങ്ങ് വരും. അല്ലേലും അവനിങ്ങനെ പോകുന്ന ആദ്യമായിട്ടല്ലോ, അവൻ പോയിട്ട് തിരിച്ചു വരുന്നില്ലേന്ന് ചോദിക്കും. അതല്ല ചന്ദ്രേ, എനിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. സച്ചി അവനും കൂടെ വഴക്കുണ്ടാക്കിയിട്ടാ അവൻ ഇറങ്ങിപ്പോയേക്കുന്നേ. അവനിനി എന്തേലും കടുങ്കൈ ചെയ്യുവോ? ഏയ്, അങ്ങനെ ഒരു കാരണവശാലും നീ പേടിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യത്തില്ല സുധി. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ 50 ലക്ഷം കൊണ്ട് ആ പെണ്ണ് മുങ്ങിയപ്പോ തന്നെ അവൻ ചെയ്യേണ്ടതായിരുന്നു. അതോർത്ത് നീ ഭയക്കണ്ടെന്ന് പറയണം. അപ്പോഴാണ് ചന്ദ്രമതിക്കൊരു സമാധാനമായത്. നീ വെയിറ്റ് ചെയ്യ, അവൻ എവിടെയെങ്കിലും കാണും. ഒരു പക്ഷെ അവൻ നേരത്തെ പോയാൽ ലോഡ്ജിൽ പോയി കാണുമോ? പറയാൻ പറ്റില്ല, അവിടെ ചിലപ്പോ കാണും. നീ ഫോൺ വിളിച്ച് ചോദിച്ചില്ലേന്ന് ചോദിക്കും. എങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ, പിന്നെ എങ്ങനെ കിട്ടണേന്ന് ചോദിക്കും. അതെ, ഞാൻ എന്നാൽ ലോഡ്ജ് വരെ പോയി നോക്കട്ടെ എന്ന് ചോദിക്കണം. ഈ പാതിരാത്രിയിലോ? ഇപ്പൊ സമയം എന്നാന്നോർത്താ. നീ ഒരു കാര്യം ചെയ്യ, നേരം വെളുക്കുന്നോളം വരെ ഒന്ന് വെയിറ്റ് ചെയ്യ, അവൻ വരുമോ നോക്കാം. പിന്നെ അടുത്ത കാര്യം പിന്നെ അല്ലേ ചോദിക്കണം. എന്നാലും ബാമേ, ഒരെന്നാലും ഇല്ല, മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അവൻ നേരം വെളുക്കുമ്പത്തേനും ഇങ്ങോട്ട് വരും. ഇനിയിപ്പോ ഉറക്കം ഒളച്ചിരുന്ന് നിന്റെ BP വെറുതെ നീ കൂട്ടാൻ നോക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് ബാമ ഫോൺ കട്ട് ചെയ്യുവാണ്. എന്നിട്ടും ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു എന്താന്നുള്ളത്. പിന്നീട് കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ഫുഡൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ ശ്രുതിയും കൂടെ ഫുഡൊക്കെ കഴിക്കുവാണ്. അങ്ങനെ അവര് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ശ്രുതി പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ശ്രുതി ഒരു നിമിഷം നിശബ്ദനായി. പിന്നീട് ഞാൻ ഉണ്ട്, ഒരു വർഷത്തോളം ഞാനൊരു പെണ്ണിനെ പ്രണയിച്ചു. ഞങ്ങൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുകയും ചെയ്താ. പക്ഷെ എന്ത് പറയാനാ, അവൾ എന്നെ നൈസിൽ അങ്ങോട്ട് തേച്ചിട്ട് പോയെന്ന് പറയണേ. പോകുക മാത്രല്ല, എന്റെ 50 ലക്ഷം രൂപയും കൊണ്ടാ പോയെന്ന് പറയും. അങ്ങനെ സംഭവിച്ചോ? എന്നാലും ഇങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേർ ചെയ്യുവോ എന്ന് ചോദിക്കണം. ചെയ്യുവോന്നോ? അതോടുകൂടി എനിക്ക് പെണ്ണെന്ന വർഗത്തെ തന്നെ വെറുത്തു പോയെന്ന് പറയാം. അങ്ങനെ പറയരുത് സുധി. ഒരാൾ അങ്ങനെ ചെയ്തെന്നോർത്തോണ്ട് എല്ലാ പെൺകുട്ടികളും അങ്ങനെ ആവണമെന്നില്ല. അതിപ്പം സുധിയുടെ നല്ല മനസ്സുകൊണ്ട് പറയുന്നല്ലേ, ശ്രുതിയെ പോലെ നല്ല പെൺകുട്ടിയാണെ കുഴപ്പമില്ല. പക്ഷെ അവൾ അങ്ങനെയല്ലായിരുന്നു, അവൾ എന്നെ പറ്റിക്കുകയോ ചെയ്തെന്ന് പറയണം. അതൊന്നും ഓർത്ത് നീ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, കഴിഞ്ഞില്ലേ. പിന്നീട് അവളെ കണ്ടോന്ന് ചോദിക്കണം. എവിടുന്ന് കാണാനായിട്ട്? അവൾ ഫോറിനേക്ക് കടന്നു കളഞ്ഞില്ലേന്ന് ചോദിക്കണം. പേടിക്കണ്ട, എപ്പോഴെങ്കിലും സുധിയുടെ കൺമുന്നിൽ അവളൊന്ന് പെടും. ഇപ്പോഴവൾക്ക് പണമായിരിക്കും വലുത്. ഒരു കാലത്ത് അവൾ ചിന്തിക്കുന്ന ഒരു ദിവസം വരും, സുധിയുടെ വില അവൾ തിരിച്ചറിയും. സുധി കാത്തിരുന്നോളാൻ പറയാണ്. സുധി പറഞ്ഞു, അതൊക്കെ വെറുതെ അല്ലേ, അവൾ ആ പൈസ കൊണ്ട് അവൾ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കും. നമ്മളെയൊക്കെ ആരോർക്കാനായിട്ട്? അല്ല, എന്നെ പറഞ്ഞാ മതി, ഞാനാണ് ശരിക്കും ഇവിടെ തെറ്റുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കാരണവശാലും അങ്ങനെ വിശ്വസിച്ച് അത്ര പൈസയൊന്നും അവളുടെ കയ്യിൽ ഏൽപ്പിക്കില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലോ, കഴിയേണ്ട കാര്യം കഴിഞ്ഞു പോയില്ലെന്ന് പറയാണ്. പിന്നീട് ശ്രുതി ആശ്വസിപ്പിക്കുന്നുണ്ട് ശ്രുതിനെ, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയുടെ അവസ്ഥ എന്താ, പൈസയും പോയി പെണ്ണും പോയി, ആകെപ്പാടെ ടെൻഷനായി. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ സച്ചി പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് അശോകനെ കാണുവാണ്, രവീന്ദ്രന്റെ ഫ്രണ്ട്. അപ്പൊ അശോകൻ പോകുന്നുണ്ടപ്പത്തേനും സച്ചി ചോദിച്ചു, അല്ലെങ്കിലേ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഹോസ്പിറ്റലോ? എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. ഇല്ല, എന്റെ ഭാര്യയ്ക്ക് എന്ത്. അയ്യോ, ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അവൾക്ക് കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് അവൾക്കൊരു തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു, ഒരു നെഞ്ചുവേനയൊക്കെ ഉണ്ടായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചുവേനയല്ലേ, അപ്പൊ കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ നടത്താനൊന്നും പറ്റിയില്ല, പണമില്ലാത്തതുകൊണ്ട് നടത്താൻ പറ്റിയില്ലെന്ന് പറയാ. അതെന്താ പണമില്ലായിരുന്നു സച്ചി, എന്ത് ചെയ്യാനാ, പണമില്ലാത്തവന്റെ അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അല്ല, യൂണിയനിലൊന്ന് ചോദിക്കാൻ മേലെന്ന് ചോദിക്കും. യൂണിയനിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഈ ടെസ്റ്റൊക്കെ ചെയ്താൽ മാത്രമേ ഇനി അവൾക്ക് സർജറി ഒക്കെ ചെയ്യേണ്ട വരുമോന്ന് അറിയത്തുള്ളൂ. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്നുള്ളേ. സച്ചി ഇനിയിപ്പൊ എത്ര രൂപ വേണം ടെസ്റ്റ് ചെയ്യാന്ന് ചോദിക്കണം. ഒരു 75,000 രൂപ വേണമെന്ന് പറയും. ദൈവമേ, അത്രയും പൈസ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണം. ആകെ ഡ്യൂ കെട്ടാനുള്ള പൈസ അത് കൊടുക്കുകയും ചെയ്തു. ഏയ് വേണ്ട സച്ചി, ഞാൻ വീട്ടിൽ വന്ന് അച്ഛനോട് ചോദിച്ചായിരുന്നു, അച്ഛന്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞു. അതെങ്ങനെയാ, ഉള്ള പൈസയായിട്ട് മുങ്ങിയില്ലേ എന്റെ ചേട്ടൻ എന്ന് പറയാൻ സുധി, അതുകൊണ്ടാ, അല്ലെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും തന്നേനെന്ന് പറയാ. അശോകൻ പറഞ്ഞു, എന്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ, ഞാൻ എത്രയോ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കൊരു കഷ്ടകാലം വന്നു കഴിയുമ്പത്തിനും ആരും സഹായിക്കാനുള്ള, എല്ലാരും പറയും നമ്മൾ ആർക്കാരെ സഹായിച്ചാ നമുക്കൊരു ആപത്ത് വരുമ്പോ ആരെങ്കിലും നമ്മുടെ കൂടെ കാണുമെന്ന്. അതൊക്കെ വെറുതെയാ സച്ചി പറയുന്നേ, എന്റെ അനുഭവം കൊണ്ട് പറയുന്ന. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്റെ അവസ്ഥ. അല്ല, ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നോട് പറയണേ, ഞാൻ പോട്ടെ സച്ചി എന്ന് പറയണ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അശോകൻ നിന്ന് കരയുവാണ്. സച്ചിയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി നേരെ കൗണ്ടറിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേനും ഡിസ്ചാർജ് ഷീറ്റൊക്കെ കൊടുത്തു. അപ്പൊ ഏകദേശം 10-12 രൂപ ബില്ലായിട്ടുണ്ട്. അപ്പൊ ബില്ലുമായിട്ട് നേരെ റൂമിലേക്ക് വരുവാണ്. റൂമിലേക്ക് വന്നപ്പോഴത്തേനും ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റ് പതുക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചോദിച്ചു, അല്ല എങ്ങോട്ടാ ശ്രുതി പോകുന്നേ? അതെ, എനിക്ക് ആ വാഷ്റൂമിൽ വരെ ഒന്ന് പോണേ, ഞാൻ പിടിക്കണോ? നീ വേണ്ട വേണ്ട, ഞാൻ തന്നെ പൊക്കാളെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ശ്രുതി നോക്കി കഴിയുമ്പോഴത്തേനും കട്ടിലേല് ശ്രുതിയുടെ ഫോൺ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തു നോക്കിയപ്പോഴത്തേനും സ്വിച്ച് ഓഫ്. ഇതെന്താ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുന്നേ എന്നോർത്തോണ്ട് സ്വിച്ച് അങ്ങോട്ട് ഓൺ ആക്കുവാണ്. ഈ സമയത്തെന്ന് പറഞ്ഞാൽ ചന്ദ്രമതി പൂജാമുറി പോയി പ്രാർത്ഥിച്ചിട്ട് എന്റെ ഭഗവാനെ അവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടണേ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നിട്ട് ശ്രുതിയെ ഫോൺ വിളിക്കുവാണ്. കൃത്യം നമ്മുടെ ശ്രുതി ഫോൺ ഓണാക്കിയ സമയത്താണ് കോള് വരുന്നത്. നോക്കിയപ്പോഴത്തേനും അമ്മാന്ന്. അമ്മാന്നോ? ഇത് കൊള്ളാലോ, ആരുമില്ലാന്ന് പറഞ്ഞിട്ട് അമ്മാന്ന് പറഞ്ഞ് കോള് വിളിക്കുന്നു. അപ്പൊ തന്നെ വെറുതെ പറ്റിച്ചാണോ ആരുമില്ലാന്ന് പറഞ്ഞ്? കഴിഞ്ഞ ദിവസം പറഞ്ഞ് താൻ അനാഥനാന്നൊക്കെയാണല്ലോ പറഞ്ഞ്, പിന്നെ ആരാ ഇങ്ങനെ വിളിക്കാനായിട്ട്? രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കോൾ എടുക്കുവാണ്. അപ്പൊ ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേ തല ശ്രുതി നീ എവിടെയാ? നിന്നെ എത്ര വട്ടമായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കുന്ന, നീ എന്താ മോനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്നേ, നീ എന്താ ഒന്നും മിണ്ടാത്തേന്നൊക്കെ ഇങ്ങനെ ആവലാതി പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഞാൻ ശ്രുതി അല്ലാന്ന് പറയും, നീ ഏതാന്ന് ചോദിക്കുവാണ്.
അപ്പൊ നിങ്ങളാരാ? ഞാൻ ശ്രുതിയുടെ അമ്മയെന്ന് പറയണം. ഓ, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും പെട്ടെന്ന് ശ്രുതിയുടെ ഉള്ളിലേക്ക് ഈ സൗണ്ട് താൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നൊരു ചിന്ത വരുവാണ്. ശ്രുതി ചോദിച്ചു, നിങ്ങൾ ചന്ദ്രമതി മാഡം അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നിനക്ക് എങ്ങനെ മനസ്സിലായി? എന്നെ മനസ്സിലായോ? ഞാൻ ശ്രുതിയാന്ന് പറയണോ. ഓർക്കുന്നുണ്ടോ ബാമാന്റിയുടെ വീട്ടിൽ വെച്ച് മസാജ് ചെയ്യാനായിട്ട് വന്നേ? ഓ മനസ്സിലായി മനസ്സിലായി. അല്ല, നിന്റെ കയ്യിൽ എങ്ങനെയാ ഫോൺ വന്നേന്ന് ചോദിക്കുകയാണ്. ഫോൺ വന്നത് ഇവിടെ ശ്രുതി എന്റെ അടുത്തുണ്ടെന്ന് പറയാം. ശ്രുതി അടുത്തുണ്ടോ? അവനെന്ത് പറ്റി? അതെ, ഇന്നലെ ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ശ്രുതിയെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെന്ന് പറയണം. ആക്സിഡന്റ് കേട്ടപ്പത്തേനും ചന്ദ്രമതി അവിടെ കിടന്ന് അയ്യോ പൊത്തോന്ന് കിടന്ന് കരയാൻ തുടങ്ങി. അയ്യോ ആന്റി പേടിക്കാനൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അയ്യോ എന്നിട്ട് എന്താ ഒരു വാക്കുപോലും പറയാതിരുന്നേ ആക്സിഡന്റ് പറ്റിയെന്ന്? അവന് വിളിച്ചുമില്ല പറഞ്ഞുമില്ല. എന്താ ശ്രുതി ഇത്, നീ അറിഞ്ഞിട്ട് നീക്കെങ്കിലും ഒന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നു ചോദിക്കും. അത് മാഡം എനിക്കറിയില്ലായിരുന്നു മാഡത്തിന്റെ മോനാ ശ്രുതി എന്നുള്ള സത്യം. അത് മാത്രമല്ല ശ്രുതിയുടെ വീട്ടിൽ വിളിച്ചു പറയുന്നില്ലെന്ന് ചോദിച്ചപ്പോ ശ്രുതി പറഞ്ഞത് എനിക്ക് ആരുമില്ല, ഞാൻ ഓർഫനാന്നാ പറഞ്ഞേ, അതാന്ന് പറയണം. ഒരു നിമിഷം ചന്ദ്രമതി ഞടുങ്ങിപ്പോയി. ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി അവൻ ഇപ്പോഴാണെങ്കിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ സംഭവിച്ചപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നെ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ എന്ന് പറയാണ്. അതെ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാന്ന് പറയാ. പിന്നീട് ശ്രുതി ഏത് ഹോസ്പിറ്റലാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫോൺ വെക്കുക. പിന്നീട് നേരെ ചന്ദ്രമതി എന്ത് ചെയ്യണം, ബാമേനെ വിളിക്കുകയാണ്. ബാമേനെ വിളിച്ചിട്ട് നീ റെഡി ആയിട്ടിരുന്നോ, ഹോസ്പിറ്റൽ വരെ പോണെന്ന് പറഞ്ഞിട്ട് കോള് വെക്കുവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക, എന്തുകൊണ്ടാ തന്നോട് ശ്രുതി കള്ളം പറഞ്ഞേ, ആരുമില്ലാന്നൊക്കെ? അപ്പൊ തന്നെ വേറെ ചീറ്റ് ചെയ്യുമായിരുന്നു അവനല്ലേ, അപ്പൊ ഇനി വേറെന്തെങ്കിലും കള്ളത്തരം അവൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഈ സമയത്ത് വാഷ്റൂമിൽ പോയ ശ്രുതി അങ്ങോട്ട് വരുവാണ്. ശ്രുതി വന്നപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ ഓരോന്നോർത്ത് ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. അല്ല എന്ത് പറ്റി മുഖത്ത് ആകെപ്പാടൊരു ദേഷ്യഭാവമാണല്ലോ നിൽക്കും. ശ്രുതി ഇവിടെ ഇരുന്നേ, എനിക്ക് ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണെന്ന് പറയും. എന്ത് പറ്റി, പോകുന്നോടം പറ്റി കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താന്ന് ചോദിക്കും. അതെ എന്നോട് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ നീ? ഞാൻ എന്തിനാ കള്ളം പറയണേ? അല്ല ആരുമില്ലെന്നല്ലേ പറഞ്ഞേ, ഓർഫനാന്നല്ലേ പറഞ്ഞേ. എന്നിട്ടോ ഇപ്പൊ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വിളിച്ചോന്ന് ചോദിക്കും. അതെ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കല്ലായിരുന്നോ, ഞാനത് ഓണാക്കി നോക്കി കഴിഞ്ഞപ്പോ തന്നെ അമ്മയുടെ കോള് വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ എല്ലാരും ഉണ്ടായിട്ടാണോ എന്നോട് കള്ളം പറഞ്ഞെന്ന് ചോദിക്കും. ശ്രുതി പറഞ്ഞു, ഞാൻ കള്ളം എന്താ പറഞ്ഞേ, ഞാൻ എല്ലാരും ഉണ്ടെങ്കിലും ഓർഫനെ പോലെ ആന്നല്ലേ പറഞ്ഞുള്ളൂ. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, എനിക്ക് മനസ്സിലായ ശ്രുതി എന്നെ ചീറ്റ് ചെയ്യുന്നുള്ള കാര്യം. എന്തുകൊണ്ടാ ശ്രുതി എന്നെ മറച്ചു വെച്ചെന്ന് ചോദിക്കണം. ഞാൻ എങ്ങനെയാ ഇതിന്റെ സത്യാവസ്ഥ പറയണേ, ഒന്ന് ഓർത്തു നോക്കിയേ. ശ്രുതിക്ക് ആരുമില്ലാന്ന് പറയുന്ന സമയത്ത് എനിക്ക് എല്ലാവരും ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഇന്നലെ രാത്രി പറയണമെന്ന് ഓർത്താ പിന്നെ വേണ്ടാന്ന് വെച്ചാ ശ്രുതിക്ക് വിഷമമായല്ലോ എന്ന് ഓർത്തിട്ട് അതെല്ലാം ഞാൻ പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. എനിക്ക് എല്ലാവരും ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ഇല്ലാത്ത പോലെ പോലെ അവസ്ഥയിലാണ് ഞാനിപ്പോ ജീവിച്ചോണ്ടിരിക്കുന്നത്. അത് ശ്രുതിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ശ്രുതിയുടെ അതേ സെയിം അവസ്ഥ തന്നെ ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണേന്ന് പറയണം. എന്നാലും എന്നോട് കള്ളത്തരം പറയണ്ടായിരുന്നു പറയാം.
അത് ഞാൻ ആ ഒരു അവസ്ഥയെ പറഞ്ഞു പോയതല്ലേ, എന്നോട് ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയാനെന്ന് ഓർത്തിരുന്ന അപ്പോഴല്ലേ അമ്മയുടെ കോള് വന്നേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. സച്ചിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് ചോദിച്ചു, എടാ നീ എവിടെയാ? അതെ ഞാൻ ആ ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്തി. അതെ പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് അത് ബില്ലൊന്ന് പോയി അടയ്ക്കാൻ പറയാണ്. അപ്പൊ സച്ചിയുടെ ഒരു ഫ്രണ്ടിന്റെ അച്ഛന്റെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ സച്ചിനെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പൊ അത് അടയ്ക്കാൻ ഹോസ്പിറ്റലിലേക്ക് സച്ചി പോവായിരുന്നു. അപ്പൊ ഈ സുധി കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് സച്ചി പോകുന്നത്. അങ്ങനെ സച്ചി പോയി ക്യൂവിൽ നിൽക്കുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതിയും ഭാമയിലൂടെ വന്നത്, ഹോസ്പിറ്റലിലേക്ക് വന്നത്. പക്ഷെ ഇവർ രണ്ടും പരസ്പരം കണ്ടില്ല. സച്ചി ക്യൂവിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ചന്ദ്രമതിയും ഭാമയും അങ്ങോട്ട് വന്നത്. എന്നിട്ട് അവര് നേരെ കയറി അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ റൂം നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, സച്ചിയുടെ കാലിൽ ഇങ്ങനെ വലിയ കെട്ടക്കെട്ടി സച്ചി കിടക്കുമായിരുന്നു. സച്ചിയല്ല സോറി സുധി കിടക്കുമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. മോനെന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുമായിരുന്നു. ഈ സ്നേഹപ്രകടനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ കിളി പോയി. ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു അമ്മേനെയാണോ ആരുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി തന്നെ പറ്റിച്ചോണ്ടിരുന്നോണ്ടെന്ന ഒരു ചിന്തയൊക്കെ ശ്രുതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് എന്താ നടന്നേ എങ്ങനെയാന്നൊക്കെ ശ്രുതിയോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് ചന്ദ്രമതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.